സിക്കിൾ സെൽ അനീമിയ അഥവാ അരിവാൾ രോഗം അറിയാം രോഗത്തെയും ചികിത്സയെയും. ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്ന പാരമ്പര്യ രോഗമാണ് അരിവാൾ രോഗം അഥവാ സിക്കിൾ സെൽ ഡിസീസസ്. ഗുരുതരമായ ഈ രോഗാവസ്ഥ 4 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരിൽ കാണപ്പെട്ടേക്കാം. രോഗം ബാധിച്ചാൽ രക്താണുക്കൾ അരിവാൾ പോലെ കോടിപ്പോകുന്നതുകൊണ്ടാണ് ഈ രോഗത്തിന് അരിവാൾ രോഗമെന്ന പേര് വന്നത്. ജനിതക പ്രശ്നമായ ഈ രോഗം ചുവന്ന രക്താണുക്കളെയാണ് ബാധിക്കുന്നത്. രക്താണുക്കൾ സാധാരണക്കാരിൽ 120 ദിവസം ജീവിക്കുമ്പോൾ ഇവരിൽ 30 മുതൽ 60 ദിവസങ്ങൾ മാത്രമായിരിക്കും ജീവിക്കുക. ഈ പ്രശ്നം ഇവരെ വിളർച്ചയിലേക്ക് നയിക്കും. ശ്വാസം മുട്ടൽ, കൈകാലുകളിൽ വേദന, പനി, വയറുവേദന എന്നിവ ഈ രോഗികളിൽ അനുഭവപ്പെടും. ബിൽറൂബിൻ കൂടുതലായി രക്തത്തിൽ കാണപ്പെടുന്നതിനാൽ കണ്ണുകളിൽ മഞ്ഞ നിറം കാണപ്പെടും. എന്നാൽ ഇത് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണമല്ല. അരിവാൾ രോഗികളിൽ ശാരീരിക വളർച്ചയില്ലായ്മ, ക്ഷീണവും സ്ട്രോക്കും ശ്വാസകോശ പ്രശ്നങ്ങളും കണ്ടേക്കാം. പാരമ്പര്യമായി ഈ രോഗത്തിന് അടിമപ്പെട്ടയാൾക്ക് മഴയോ തണുപ്പോ ഏറ്റാൽ ശക്തമായ പനിയും അസഹ്യമായ ശരീരവേദനയും അനുഭവപ്പെടാം. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് പോലും ഈ രോഗം ബാധിച്ചാൽ പെട്ടെന്ന് പ്രതിരോധിക്കാനാവില്ല. കൂടാതെ ഈ രോഗം ബാധിച്ചവർക്ക് മറ്റ് അനുബന്ധ രോഗങ്ങളും വരാനുള്ള സാധ്യത കൂടുതലാണ്. അരിവാൾ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ല. ഫോളിക് ആസിഡ് വിറ്റാമിൻ നൽകുന്നതിലൂടെ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കും. ജില്ലയിൽ നിലവിൽ 1279 പേരാണ് രോഗബാധിതരായിട്ടുള്ളത്. ഇതിൽ 576 പുരുഷന്മാരും 703 സ്ത്രീകളുമാണുള്ളത്. അരിവാൾ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രോഗബാധിതരിൽ അരിവാൾ കോശങ്ങളുടെ എണ്ണവും വേദനയും കുറയ്ക്കാൻ സഹായിക്കുന്ന ഹൈഡ്രോക്സ് യൂറിയ, പുതിയ അരുണരക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ഫോളിക് ആസിഡ് തുടങ്ങി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കൃത്യമായി കഴിക്കണം. പോഷകസമൃദ്ധമായ ഭക്ഷണരീതി സ്വീകരിക്കണം. ധാരാളം വെള്ളം കുടിക്കണം. അമിതമായ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കണം. യോഗ, നടത്തം പോലുള്ള ലഘുവ്യായാമങ്ങൾ ചെയ്യണം. ഇറുങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കരുത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.